Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യാൻ Thattikoottu chicken kari കേട്ടോ. എൻ്റെ ഉമ്മയ്ക്ക് ഇന്ന് വയ്യാന്ന്, നോമ്പിൻ്റെയൊക്കെ ക്ഷീണമായിട്ട് വയ്യാന്ന്. അപ്പോൾ ഉമ്മയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ തട്ടിക്കൂട്ടി ചിക്കൻ കറിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വയ്യെങ്കിൽ തട്ടിക്കൂട്ടി ചിക്കൻ കറി ട്രൈ ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കങ്ങനെ വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തട്ടിക്കൂട്ടി ചിക്കൻ കറിയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും സവാളയും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം, നന്നായിട്ട് വെന്ത് വരട്ടെ. തുറന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വാടി വരട്ടെ അതൊന്ന്. ഇനി നമുക്ക് പിന്നെ അടച്ചു വെക്കാം, ഒന്ന് വെന്ത് വരാൻ വേണ്ടി. അതിലേക്ക് ഇനി നമുക്കൊരു പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം, 6 പീസസ് ആക്കിയിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം ഒന്ന് വെന്ത് വരാൻ വേണ്ടി. സവാളയും പൊട്ടാറ്റും എല്ലാതും ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മുളക് എല്ലാത്തിൻ്റെ ഒന്ന് പേസ്റ്റ് ചതച്ച് വെച്ചത് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. ജീരകം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. ഉരുളക്കിഴങ്ങും ചതച്ചതും മിക്സും എല്ലാം നന്നായിട്ടൊന്ന് റെഡി ആവട്ടെ. എന്നിട്ട് അതൊന്ന് അടച്ചു വെക്കാം നമുക്ക് കുറച്ച് നേരം വെന്ത് വരണ വരെ. ഇനി നമുക്ക് തുറന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് മസാല മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടെടുത്തേക്കണേ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഇട്ടാൽ മതി. മല്ലിപ്പൊടി ഇടാം. ഇനി ചിക്കൻ മസാല ഇടാം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. ഇനി വേപ്പില ഇടാം. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഇനി പാകത്തിനായി വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ആക്കാം. കറിയെല്ലാം വെന്ത് വരട്ടെ. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ട് ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇടാം. മസാല എല്ലാം പുരട്ടി വെച്ച ചിക്കനാണ്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളമൊക്കെ പാകത്തിന് ഇതാക്കി കൊടുക്കാം, മിക്സ് ആക്കി കൊടുക്കാം. ഉപ്പെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി നമുക്കൊന്ന് ഇനി മൂടി വെക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി കുറച്ച് മല്ലിയിലയും ഇടാം. കറി ഒന്ന് പറ്റി വരട്ടെ. അപ്പം നമ്മുടെ കറി റെഡിയായി. ഇതാണ് ഞങ്ങളുടെ Thattikootu chicken kari. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ തട്ടിക്കൂട്ട് ചിക്കൻ കറി. അപ്പം എന്റെ വീഡിയോ ഇത്രയുള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ അടിച്ചു കൊടുക്കണം. ബൈ.